നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്തരേന്ത്യയിൽ നിന്നുള്ള ചെറുകിട വ്യവസായികൾ റബ്ബർ സംഭരണ തോത് കുറച്ചത് ഉൽപ്പന്നത്തിൽ ചെറിയ അളവിൽ സമ്മർദ്ദത്തിന് ഇടയാക്കി. അതിർത്തിയിലെ സൈനിക നീക്കങ്ങൾ തന്നെയാണ് ഒരു പരിധിവരെ വ്യവസായികളെ സ്ഥിതിഗതികൾ കൂടുതൽ സൂക്ഷ്മമായി വിലയിരുത്താൻ പ്രേരിപ്പിക്കുന്നത്. ഇതിനിടെ പകൽ താപനില വീണ്ടും ഉയർന്നത് തോട്ടം മേഖലയിലെ വരണ്ട കാലാവസ്ഥ രൂക്ഷമാക്കിയെങ്കിലും ഷീറ്റിനും ലാറ്റക്സിനും വിൽപ്പനക്കാർ കുറവാണ്. നാലാം ഗ്രേഡ് കിലോയ്ക്ക് 197 രൂപയിലും ലാറ്റക്സ് 130 രൂപയിലും വ്യാപാരം നടന്നു. അതേസമയം ജപ്പാനിൽ റബ്ബർ വിലയിൽ ചെറിയ തോതിലുള്ള ഉണർവ് ദൃശ്യമായി. വിനിമയ വിപണിയിൽ യെന്നിൻ്റെ മൂല്യം ഡോളറിന് മുന്നിൽ ഇടിഞ്ഞത് വിദേശ നിക്ഷേപകരെ റബ്ബറിലേക്ക് അടുപ്പിച്ചു. യെന്നിൻ്റെ മൂല്യം 145-ലേക്ക് ദുർബലമായെങ്കിലും റബ്ബർ ഓഗസ്റ്റ് അവധിക്ക് കിലോ 300 യെന്നിലെ പ്രതിരോധം ഇന്നും മറികടക്കാനായില്ല. ഒസാക്കയിൽ 299 വരെ ഉയർന്ന റബ്ബർ വില പിന്നീട് 197 യെന്നായി താഴ്ന്നു. ഇന്ന് കോട്ടയം, കൊച്ചി മാർക്കറ്റിൽ റബ്ബർ വില 198 രൂപയും ഫോർ ഷീറ്റിന് ഫൈവിന് 194 രൂപയിലും സ്റ്റഡിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.